Hello, welcome back to our family. നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. ഞാൻ കഴി സത്യം പറഞ്ഞാൽ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് വന്നിരിക്കേണ്ട. കുക്കി ഒരു പാട്ട് പാട് കുക്കി പ്ലീസ്. എന്തൊരു കുക്കി, ഒരു പാട്ട് പഠിക്കാം. പാട് പാടൊരു കുക്കി. ദേ പോയിരുന്നു മണ്ണിൽ കേട്ടോ. മൂന്നാ പോയിരിക്കണേ, കാണിക്കുന്നത്, അതും പോയി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഞാൻ ഞങ്ങൾ ഒരു ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഞാനും ഞാനും ഏട്ടനും അമ്മയും ചേച്ചിയും വിഷ്ണുവേട്ടനും ഞങ്ങളൊക്കെ ഒന്ന് കണ്ടുമുട്ടി ഗൈസ്. ഒട്ടും പ്രതീ ഒറ്റ ഒരു ദിവസത്തേക്ക് വേണ്ടി കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് വരും.
അപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും കൂടി ഞങ്ങളൊരു അമ്പലത്തിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷെ അമ്പലത്തിലേക്ക് ഇറങ്ങി ഒരു അമ്പത്തഞ്ച് കിലോമീറ്ററൊക്കെ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ രാവിലെ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഫുഡ് കഴിച്ചിറങ്ങി ടോയ്ലറ്റ് പോയപ്പോഴാണ് അറിഞ്ഞത് ചേച്ചി പീരിയഡ്സ് ആയി എന്നുള്ളത്. അപ്പം നമുക്ക് അങ്ങനെ അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല. അപ്പം നമ്മൾ തിരിച്ച് അവിടെ നിന്ന് പോരുന്നത്. അപ്പോൾ ഞങ്ങൾ പോണ വഴി ഫുഡ് കഴിക്കാൻ കയറി കയറിയിട്ടുണ്ടായിരുന്ന ഹോട്ടലാണ് കേട്ടോ. അതൊക്കെ എവിടെ സ്ഥലം എന്ന് എനിക്കറിയില്ല. അപ്പം ഞങ്ങൾ ചായയും ഏട്ടൻ കോഫിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഞങ്ങൾ മസാല ദോശ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വിഷ്ണുവേട്ടനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല, ഉറക്കത്തിൻ്റെ ഒക്കെ ഒരു പ്രോബ്ലം, ഉറങ്ങാൻ ഉറങ്ങാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണം വിഷ്ണുവേട്ടൻ ഭയങ്കര ഛർദി ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അവനങ്ങനെ ആ അമ്പലത്തിൽ പോകുന്ന അതൊരു ഇത് മറ്റേ ഡ്രോപ്പ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് ഞങ്ങളുടെ ഇവിടേക്ക് തിരിച്ച് പോയത്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കൊണ്ടാട്ട ഫാമിലി ഗോപിച്ചേട്ടൻ്റെ കല്യാണമാണ്. അതായത് ഇന്ന് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് ഇന്ന്. അപ്പോൾ അതിന് തലേദിവസത്തേന് ഞങ്ങൾ അങ്ങോട്ട് വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ പോയതിൻ്റെ അവിടെ കുറച്ച് വീഡിയോസാണിത്. കുഞ്ഞാറ്റ ചേച്ചാൻ എല്ലാവരും ഉണ്ടായിരുന്നു. ഭയങ്കര അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്.
കുക്കി മാറ്.
ബോക്സ് അതാ കാല് പോവാനാ.
തോണുണ്ട് മൂന്നാല് പിള്ളേര്. മണ്ണപ്പൻ ചുട്ട് കളിക്കണ പ്രായം, എന്നപ്പം കൂടിയ പെണ്ണല്ലേ. ഗൈസ് നോക്കിയേ, നമ്മുടെ ഓരോ കുട്ടിക്കാലം ഗൈസ് കണ്ടോ, മണ്ണപ്പം ചുട്ട് കളിക്കുന്നത് കണ്ടോ കണ്ടോ
വെള്ളം.
കേട്ടോ.
വെള്ളം.
കിടു വെള്ളം നോക്കാണോ കിടു? ഓ ഉറുമ്പ് കടിച്ചാ? അപ്പൊ മണ്ണിൽ പോയിരുന്നിട്ടല്ലേ ആരെങ്കിലും പറയണ്ട മണ്ണിൽ പോയിരിക്കാൻ. അത് നോക്കിയേ, പണ്ടൊക്കെ നമ്മളിങ്ങനെ കളിച്ചിരുന്ന ഗൈസ് ഇങ്ങനെ മണ്ണപ്പം ചുട്ടിട്ട്. ഇതേ കണ്ടോ കൊക്കി, അല്ല ആ മണ്ണപ്പം എന്തത് ചിരട്ടപ്പുട്ടുണ്ടാക്കി കളിക്കുന്നുണ്ടോ ഒരു ചിരട്ട പുട്ട് ചിരട്ടയിൽ പണ്ടിട്ട്. ഞാനും ഗ്രീയും പഞ്ചൊക്കെ കളിച്ചിരുന്നു പണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഈ ചിരട്ടയിലൊക്കെ ചെമ്പരത്തി വെള്ളമായിരുന്നു. ഞങ്ങ
ആ ചിരട്ടയിൽ ഗീച്ച നമുക്ക് ചായ ഉണ്ടാക്കി തന്നു.
ഈ ഞങ്ങക്ക് ചിരട്ടയിൽ ചായ ഉണ്ടാക്കി തരും, ചെമ്പ ചെമ്പരത്തി ജ്യൂസ് ഉണ്ടാക്കി തരും.
ശരിയാട്ടോ, ഗീച്ചാണ് നമ്മൾ ചായ ഉണ്ടാക്കാൻ വേണ്ടിട്ടുള്ളത്.
ദേ ആ കണ്ട ചെമ്പരത്തി ജ്യൂസ് ഒക്കെ ഉണ്ടാക്കി തരും ഞങ്ങക്ക് ഗൈസ് ഗ്രീ. ഇതാ ഇങ്ങനെ ഇതില് എന്തരീ മോളെ, അന്ന് ഞങ്ങൾക്ക് ബോധമില്ലാത്ത കാരണം ഗ്രീ കാണിക്കുന്ന അല്ലാതെ കൂടി ഞങ്ങള് വിശ്വസിച്ചൊക്കെ ഞങ്ങൾ കുടിക്കും.
അവിടെ ഇവിടത്തൊക്കെ എടുത്ത് കുപ്പാട്ടയിലൊക്കെ ചായ ഉണ്ടാക്കി തന്നു.
ഗ്രീ അങ്ങനെ സകലകല വല്ലഭിയാണ്.
ഞങ്ങളുടെ വിശ്വാസത്തെ നീ ഇതാക്കി.
അങ്ങനെയാണ് ചായ ഉണ്ടാക്കാതെ ഞങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു, അങ്ങനെ വേണം പറയാൻ.
കേക്ക് മുറിക്കാം. വാ, എവിടെ?
ഇതാണ് ഇതാറിന്റെ കേക്ക്.
ആ.
എന്താണ് കിടു കാണിക്കുന്നത്? അത് ഞാൻ കാര്യം പറയട്ടെ, അവിടെ വീട്ടിലില്ലേ ഇവര് ഇങ്ങനെയൊന്നും കളിക്കില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം അവിടെ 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 ഇങ്ങനെ മണലല്ലല്ലോ, അവിടെ ഇങ്ങനെ കളിക്കാനുള്ള ഒരു ഇതൊന്നും അവിടെ ഇല്ല. അതുകൊണ്ട് അവരങ്ങനെ മണ്ണിലിറങ്ങിയിട്ട് ഇങ്ങനത്തെ കളികളൊന്നും അവര് കളിക്കില്ല. മണ്ണിലിറങ്ങി കളിക്കുകയൊക്കെ ചെയ്യും, മ- മ- മണ്ണ് വാരി എറിഞ്ഞ് കളിക്കും. അല്ലാണ്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഇതൊക്കെയാണ് ഇങ്ങനെയുള്ളത്. ഇപ്പൊ അവര് ബ- ഇപ്പൊ ഇവര് കാണിച്ചു കൊടുത്തിട്ടാണ് ഇവർക്ക് അങ്ങനെ ഇങ്ങനെ കളിക്കാൻ പറ്റുന്ന അറിഞ്ഞേ തോന്നുന്നു.
നമ്മുടെ ഇരിക്കാം.
മോളെന്താ ഉണ്ടാക്കണേ?
എടാ, ഇവിടെ ഇരിക്കോ?
ആ
ആ, വായോ. ആ, വാ, കൈ പിടിച്ചോ. അയ്യാ
കാര്യമായിട്ട് ഉണ്ടാക്കണ്ട കേട്ടോ.
അയ്യോ, എന്റെ കേക്ക്. ആ, കുഴപ്പമില്ല, നമുക്ക്.
അപ്പൊ ഗൈസ് ഇത്രയുള്ള വീഡിയോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാണ്ടുള്ളൊരു പോക്കായിരുന്നു കേട്ടോ. ഞാൻ അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഏട്ടൻ ഉം, ആലപ്പുഴ വരെ ഒന്ന് പോകണം ഒന്ന് വായോ എന്ന് പറഞ്ഞ് വിളിച്ചത്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ടുള്ള പോക്കും വരവായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ചെന്ന് ഒറ്റ ഒരു ദിവസമാണ് ഞങ്ങളവിടെ നിന്നത്. അതുകൊണ്ട് അവിടെ അങ്ങനെ വീഡിയോസ് എടുക്കാനോ ഞങ്ങളൊരു ആവശ്യത്തിന് വേണ്ടി പോയത്. പക്ഷെ ആ ആവശ്യം കറക്റ്റായിട്ട് നടന്നതുമില്ല, ഏഹ് ഒന്നുമില്ല. അപ്പം നമ്മൾ ജസ്റ്റ് അവിടെ പോയി ഒറ്റ ദിവസം നിന്നു. പിറ്റേ ദിവസം ഞങ്ങൾ തിരിച്ചു പോകും. തിരിച്ചു പോകുന്ന വഴി ഏട്ടൻ എന്നെ വീട്ടിലേക്ക് തന്നെ ഇവിടെ ആക്കിയിട്ട് അവരങ്ങനെ പോവുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ തിരിച്ചു വരുന്ന വഴിയാണ് നമ്മൾ ഗോപിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് കയറിയത്. ഉം, അപ്പം ആഹ് അവിടെ കയറി നമ്മൾ ആ കല്യാണത്തിന്റെ കാര്യം നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മ ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് പോകുമ്പോൾ ചേട്ടൻ വിളിച്ചായിരുന്നു. പക്ഷെ ഇരുപത്തി ഏഴാം തീയതി ഈ ഇരുപത്തെട്ടാം തീയതിയാണ് കല്യാണം എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഓർമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ പോയി തിരിച്ചു വരുന്ന വഴി ഏം, ഷാക്കിർ ഞങ്ങളോട് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ഓർമ്മയുടെ കല്യാണമാണെന്ന്, ഗോപിച്ചേട്ടൻ്റെ കല്യാണമാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ഓർമ്മ വന്നിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴി അവിടെ കയറിയിട്ടാണ് പോകുന്നത്. പക്ഷെ അവിടെ കയറിയോണ്ട് ഭയങ്കര സന്തോഷമായി. കാരണം കുറേ നാൾക്ക് ശേഷമാണ് കുഞ്ഞാറ്റനെയും ഇച്ചാനെയും കാണുന്നത്. അതുപോലെ ഗോപിച്ചേട്ടനെയും അമ്മേനെയും ഒക്കെ കുറേ നാൾക്ക് ശേഷമാണ് കാണുന്നത്. ഞങ്ങളതൊന്ന് ഗോപിച്ചേട്ടൻ്റെ അമ്മേനെയൊക്കെ ഞങ്ങൾ ഒറ്റ വട്ടമാണ് ഞങ്ങൾ ഗോപിച്ചേട്ടനെയും അമ്മേനെയൊക്കെ കണ്ടിട്ടുള്ളത്. ഇമ്മനെ കണ്ടിട്ടുള്ള അവരൊരു ദിവസം ഇങ്ങനെ ഒരു ബൈക്ക് റൈഡ് കഴിഞ്ഞ് വരുമ്പോൾ വീട്ടിലേക്ക് വന്നിട്ട് അങ്ങനെ ഒറ്റ വട്ടം നമ്മുടെ വീട്ടിൽ വന്ന് സ്റ്റേ ചെയ്തിട്ട് ആ ഒരു ഒറ്റ ദിവസത്തെ പരിചയമുള്ളൂ ഞങ്ങൾക്ക്. പക്ഷേ അന്ന് തന്നെ ഞങ്ങൾ ഭയങ്കരമായിട്ട് ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എന്ത് കാര്യം നടന്നാലും ഗോപിച്ചേട്ടൻ നമ്മൾ വിളിച്ച് പറയാറുണ്ട്. ഭയങ്കര സന്തോഷം. കാരണം അവരുടെ അമ്മയ്ക്കൊക്കെ ഞങ്ങൾ ഭയങ്കര കാര്യമാണ്. അതേപോലെ തിരിച്ച് ഞങ്ങൾ കൂടെ ഞങ്ങൾക്ക് ഭയങ്കര കാര്യമാണ്. പക്ഷെ കല്യാണത്തിൻ്റെ ആ ഒരു ഡേറ്റ് ഞങ്ങൾ ഇപ്പോൾ ഞാനിവിടെ അവരവിടെ അങ്ങനെ ഞങ്ങൾ അങ്ങനെ മറന്നുപോയി സത്യം പറഞ്ഞാൽ ഈ ഡേറ്റ് ഇങ്ങനെയാ ഡേറ്റ് ഉള്ള കാര്യം. അങ്ങനെ തിരിച്ച് തിരിച്ച് വരുമ്പോൾ കയറിയതാണ് ഗോപിച്ചേട്ടൻ്റെ വീട്ടിൽ. കുഞ്ഞാറ്റനും ഇച്ചാനും കാണാൻ പറ്റിയ ഒരുപാട് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. ഭയങ്കര സന്തോഷമായി. കുറേ പേര് നമ്മളോട് വന്ന് സംസാരിച്ച് ഭയങ്കര നമ്മ ആ ഫാമിലിയിലുള്ള നമ്മളെ നമ്മൾ ആ ഫാമിലിയിലുള്ള രീതിക്കായിരുന്നു, ഫാമിലിയിലെ മെമ്പർ എന്ന രീതിക്കാണ് അവർ സംസാരിച്ചപ്പോൾ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. അവർ നിൽക്കാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനും കിടും ഉമ്മോളൊക്കെ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് വരുമ്പോൾ ചേച്ചിയുടെ അമ്പടൂവിൻ്റെയും ഡ്രസ്സ് എടുത്തിട്ടാണ് പോകുന്നത്. കാരണം ഞങ്ങൾ ഡ്രസ്സേ കൊണ്ടു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒറ്റ ദിവസത്തേക്കല്ലേ എന്ന് വെച്ചിട്ടാണ് ഡ്രസ്സൊന്നും അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് അപ്പം ഞങ്ങൾ വേറെ ഡ്രസ്സൊന്നും എടുക്കാത്ത കാരണം പിന്നെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റിയില്ല. കല്യാണത്തിന് ഞങ്ങൾ കല്യാണം എന്നുള്ള പ്ലാൻ ചെയ്യാണ്ട് വന്നതുകൊണ്ട് കല്യാണത്തിനിടാൻ പറ്റിയ ഒരു ഡ്രസ്സ് ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുമായിരുന്നു കേട്ടോ. അതൊക്കെ കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്, കുഞ്ഞൊരു വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനാണെങ്കിലും ഞങ്ങൾ മിഞ്ഞാന്ന് ഇവിടുന്ന് സത്യം പറഞ്ഞാൽ മിഞ്ഞാന്ന് ഒരു വൈകുന്നേരത്തിന് ഏഴരയ്ക്ക് ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്നലെ ഇങ്ങനെ പുലർച്ചെ ഒരു എനിക്ക് തോന്നുന്നു ഒരു മണി ഒന്നരയ്ക്ക് ഞാൻ ഇവിടെ വീട്ടിലെത്തുമ്പോൾ, എന്നെ ഇവിടുന്ന് ഇവിടെ ആക്കിയിട്ട് ഏട്ടനും അമ്മയൊക്കെ വീട്ടിലെത്തുമ്പോൾ നാല് ഇരുപതൊക്കെ ആയി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തെ രണ്ട് ദിവസത്തെ കൂട്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അതിപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് തോന്നുന്നു ഇവിടെ വന്നിട്ട് അങ്ങനെ കാര്യമായിട്ടുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ചേച്ചിമാരൊക്കെ അന്ന് വന്ന അന്ന് തന്നെ ഞാനിവിടുന്ന് പോവുകയും ചെയ്തു. പക്ഷെ അവരൊക്കെ ഇപ്പം ഇന്ന് ഇനിയിപ്പോൾ നാളെ ഇന്ന് നാളേക്കായിട്ട് എല്ലാവരും പോവുകയാണ്. അപ്പോൾ കാര്യമായിട്ട് അങ്ങനെ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. റിയലി സോറി. കാരണം ഞാൻ എടുക്കണം, എല്ലാവരുമായിട്ട് പുറത്ത് പോകുന്ന വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ എന്തായാലും ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഫിലിം കാണാൻ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് ഗൈസ്. കുറേ നാൾക്ക് ശേഷമാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങളുടെ ഫാമിലി ഞങ്ങളൊരു ഫിലിം കാണാൻ പോകുന്നത്. അപ്പോൾ ഫിലിം കാണാൻ പോകുന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ പ്രിപ്പറേഷൻസിലാണ് എല്ലാവരും. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിൻ്റെ കാര്യത്തിലൊക്കെ ആയിട്ട് അങ്ങനെ ഓടി നടക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഇത്രയ്ക്കുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.